ഇരിഞ്ഞാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പരിയാരം സെന്റ് ജോർജ് പള്ളിയിൽ വെച്ച് ആഗസ്റ്റ് 16 വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ കർഷക ദിനാചരണം സംഘടിപ്പിക്കുകയാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണിക്ക് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഡോക്ടർ മിനി എബ്രഹാം കർഷകർക്കായി ക്ലാസ് എടുക്കും. പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും പച്ചക്കറി വിത്തുകളും ഗ്രോ ബാഗും സൗജന്യമായി വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പരിയാരം ഇടവകയിലെ മികച്ച കർഷകൻ, ക്ഷീര കർഷകൻ, യുവ കർഷകൻ, ബാലകർഷകൻ, കർഷക തൊഴിലാളി, വനിതാ കർഷക തുടങ്ങിയ അവാർഡുകളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യുന്നു. കർഷക കോൺഗ്രസിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളുടെ പ്രഖ്യാപനവും വേദിയിൽ വെച്ച് നടത്തുന്നു. ക്ലീൻ പരിയാരം, അടുക്കള പച്ചക്കറിത്തോട്ടം, തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ, മണ്ണ് പരിശോധന, ആരോഗ്യ പരിപാലനം, സെമിനാറുകൾ, കർഷക ചന്തകൾ, യുവ കുട്ടി കർഷകരെ പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയ പരിപാടികളാണ് നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ, കൺവീനർ ജോൺ തെക്കേക്കര, ഡെന്നി ഉദിനിപ്പറമ്പിൽ, സെബാസ്റ്റ്യൻ വൈലിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂട്ടായ്മയും കർഷകർക്കുള്ള അവാർഡ് ദാനവും അതോടൊപ്പം തന്നെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ മറ്റു ഇതര പരിപാടികൾ കൂടി നടത്തുന്നുണ്ട്. അത് നടത്തുന്നത് ഈ ചിങ്ങം 1-മായി ബന്ധപ്പെടുത്തിയിട്ടുള്ള തലേദിവസം ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ്. സമയം രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എംഎൽഎ ബഹുമാന ടി.ജെ. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുക. അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ഈ ഇരിഞ്ഞാലക്കുട രൂപതയുടെ കത്തോലിക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ, അദ്ദേഹം അൽമായ സംഘടനയുടെ പ്രസിഡന്റാണ്.